ഫയലുകളിൽ പെട്ടെന്ന് തീർപ്പുണ്ടാക്കാനും പൊതുജനാവശ്യങ്ങൾക്ക് കാലതാമസമില്ലാതെ പരിഹാരമുണ്ടാക്കാനും ലക്ഷ്യമിട്ട് മയ്യഴി ഭരണകൂടം അദാലത്ത് സംഘടിപ്പിച്ചു. ആദ്യ അദാലത്ത് രാവിലെ പള്ളൂർ AVS silver jubilee ഹാളിൽ MLA Ramesh Parambath ഉദ്ഘാടനം ചെയ്തു. വിവിധ സർക്കാർ ഓഫീസുകളിൽ നിന്ന് സാങ്കേതികത്വത്തിന്റെ പേരിലുണ്ടാവുന്ന കാലതാമസം ഒഴിവാക്കാൻ മയ്യഴിയിലെ വിവിധ വകുപ്പുകളെ ഒരേ കുടക്കീഴിൽ കൊണ്ടുവന്നാണ് പൊതുജനങ്ങളുടെ പരാതി സത്വരമായി പരിഹരിക്കുന്നത്. മാഹിയുടെ വിവിധ ഭാഗങ്ങളിൽ മയ്യഴി ഭരണകൂടം പൊതുജന സമ്പർക്ക പരിപാടി നടത്തുന്നത്. മാഹി MLA Ramesh Parambath, regional administrator D Mohankumar, Mahe നഗരസഭാ കമ്മീഷണർ സതേന്ദ്ര സിംഗ് എന്നിവർ പങ്കെടുത്തു. മാഹിയിലെ എല്ലാ വകുപ്പ് മേധാവികളും മറ്റു ഉദ്യോഗസ്ഥരും രാവിലെ 9 മണി മുതൽ AVS ഹാളിൽ വെച്ച് പൊതുജനങ്ങളിൽ നിന്ന് പരാതി സ്വീകരിച്ചു. തുടർന്നുള്ള മാസങ്ങളിൽ മാഹിയുടെ മറ്റ് പ്രദേശങ്ങളിലും ജനസമ്പർക്ക പരിപാടി നടത്തുന്നതാണ്.
ജനസമ്പർക്ക പരിപാടി മാഹി അഡ്മിനിസ്ട്രേഷന്റെ നേതൃത്വത്തിൽ നടക്കുകയാണ്. ജനാധിപത്യത്തിന്റെ ഏറ്റവും അർത്ഥവത്തായ ഒരു പരിപാടിയായിട്ടാണ് ഇത് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നിരന്തരമായി ജനങ്ങൾ അധികാരികളെ സമീപിക്കുമ്പോൾ ഒരുപാട് വിഷയങ്ങൾ പരിഹരിക്കാതെ കിടക്കുകയാണ്. അത്തരം വിഷയങ്ങളൊക്കെ തന്നെ ഒരു വേദിയിൽ വെച്ച് മാഹിയിലെ എല്ലാ ഡിപ്പാർട്ട്മെന്റ് ഹെഡും വന്നു ചേർന്നുകൊണ്ട് പരിഹരിക്കപ്പെടാൻ പറ്റാവുന്ന വിഷയങ്ങളൊക്കെ ഇവിടെ പരിഹരിക്കപ്പെടുകയാണ്. ഏതാനും ഒരുപാടുകളുടെ പരാതികൾ ഇവിടെ പരിഹരിക്കപ്പെട്ടു. ചിലത് തീയതികൾ കൊടുത്ത് ഇൻസ്പെക്ഷൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ മാഹിയിലെ ഒരു കുടക്കീഴിൽ ഈ വിഷയങ്ങളൊക്കെ പരിഹരിക്കപ്പെടുകയാണ്. അതീവ താല്പര്യത്തോടു കൂടിയാണ് മാഹിയിലെ എല്ലാ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാർ ഈ ജനസമ്പർക്ക പരിപാടിയെ നോക്കിക്കാണുന്നത്. അതേപോലെ തന്നെ വളരെ സഹകരണത്തോടു കൂടിയാണ് ജനങ്ങളും ഈ പരിപാടിയെ കാണുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം എത്രയും പെട്ടെന്ന് ജനങ്ങളുടെ ഈ വിഷയം, പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. അതിൽ തീർച്ചയായും ജാതിമത വ്യത്യാസമില്ലാതെ, രാഷ്ട്രീയ മതഭേദമില്ലാതെ മുഴുവൻ ആളുകളും ഈ പരിപാടിക്ക് ഞങ്ങളോട് സഹകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.